നമസ്കാരം. ഓണം പ്രമാണിച്ച് റേഷൻ കാർഡ് ഉടമകൾക്ക് സൗജന്യ ഓണക്കിറ്റ്, അതുപോലെ തന്നെ സ്പെഷ്യൽ പഞ്ചസാര, സ്പെഷ്യൽ അരി ഉൾപ്പെടെ ഇപ്പോൾ സബ്സിഡി ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഓരോ കാർഡുകൾക്കും വ്യത്യസ്തങ്ങളായിട്ടുള്ള ആനുകൂല്യങ്ങളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡ് ഉടമകളും, പ്രത്യേകിച്ചും AY വിഭാഗത്തിൽ ഉൾപ്പെടുന്ന അന്ത്യോദയ അന്ന യോജന മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾ, അതുപോലെ തന്നെ priority household pink ration card ഉടമകൾ, നോൺ പ്രയോറിറ്റി സബ്സിഡി NPS നീല റേഷൻ കാർഡ് ഉടമകൾ, അതുപോലെ നോൺ പ്രയോറിറ്റി നോൺ സബ്സിഡി വെള്ള റേഷൻ കാർഡ് ഉടമകൾ എല്ലാവരും തന്നെ ഈ പ്രധാന അറിയിപ്പ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വാർത്ത നിങ്ങൾ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. സംസ്ഥാനത്ത് ഇത്തവണ ഓണത്തിന് മുൻപായിട്ട് തന്നെ സൗജന്യ ഓണക്കിറ്റിന്റെ വിതരണം നടത്തുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചിരിക്കുകയാണ്. അന്ത്യോദയ അന്ന യോജന വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ആളുകൾക്കുള്ള സൗജന്യ ഓണക്കിറ്റ്, അതുപോലെ തന്നെ സ്പെഷ്യൽ പഞ്ചസാര, ഇനി അതുപോലെ സ്കൂൾ കുട്ടികൾക്കുള്ള അരി, അതുപോലെ തന്നെ ആദിവാസി വിഭാഗങ്ങൾക്കുള്ള പ്രത്യേക ഭക്ഷ്യ കിറ്റുകൾ എന്നിവയൊക്കെ തന്നെ സപ്ലൈകോ ഓണത്തിന് മുൻപായിട്ട് തന്നെ വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചു. ഇപ്പോഴത്തെ ഈ സാമ്പത്തിക പ്രതിസന്ധി കണക്കിലെടുത്തുകൊണ്ട് ഇത്തവണയും ഓണക്കിറ്റ് എല്ലാ വിഭാഗം റേഷൻ കാർഡ് ഉടമകൾക്കും ഉണ്ടാകില്ലെന്നാണ് വിവരം. കഴിഞ്ഞ വർഷം 5,87,691 AY കാർഡുകൾക്കും അതുപോലെ തന്നെ 20,000 പേർ ഉൾപ്പെടുന്ന ക്ഷേമ സ്ഥാപനങ്ങളിലെ താമസക്കാർക്കുമാണ് ഓണക്കിറ്റ് വിതരണം ചെയ്തത്. അതുകൊണ്ട് തന്നെ മഞ്ഞക്കാർഡിൽ ഉൾപ്പെടുന്ന ഈ വിഭാഗം ആളുകൾക്ക് ഇത്തവണയും ഓണക്കിറ്റ് നൽകുന്ന കാര്യം കൂടി പരിഗണനയിലുണ്ട്. ഓണാഘോഷവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് ഇത് സംബന്ധിച്ച തീരുമാനം ഇപ്പോൾ ആയിരിക്കുന്നത്. അതുമാത്രമല്ല, ഓണമേളകൾ, മാർക്കറ്റുകൾ, പച്ചക്കറി കൗണ്ടറുകൾ, അതുപോലെ തന്നെ പ്രത്യേക സെയിൽസ് പ്രൊമോഷൻ ഗിഫ്റ്റ് സ്കീമുകൾ, ഓണക്കാല പ്രത്യേക സംഭരണ വിപണന പ്രവർത്തനങ്ങൾ തുടങ്ങിയവയൊക്കെ തന്നെ സംഘടിപ്പിക്കുന്നതിനും ഇപ്പോൾ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. അതേസമയം വെള്ള നീല റേഷൻ കാർഡ് ഉടമകൾക്ക് ഓണത്തിന് സ്പെഷ്യൽ അരി വിതരണം ചെയ്യുമെന്ന് ഇപ്പോൾ ഭക്ഷ്യവകുപ്പ് മന്ത്രി GR Anil അറിയിച്ചിരിക്കുകയാണ്. നിലവിൽ വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് 2 കിലോ അരിയും അതുപോലെ തന്നെ നീല റേഷൻ കാർഡ് ഉള്ള കുടുംബത്തിലെ ഒരാൾക്ക് 2 കിലോ അരിയും വീതവുമാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഓണത്തിന് എത്ര കിലോ അരി അധികം നൽകണമെന്ന കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടില്ല. ജില്ലാ കേന്ദ്രങ്ങളിലൊക്കെ ഓണച്ചന്തകൾ എല്ലാ സാധനങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് ആരംഭിക്കുന്നതായിരിക്കും. അതുമാത്രമല്ല, ഇത്തവണ ആക്ഷേപങ്ങൾക്ക് വഴിയൊരുക്കില്ല എന്നാണ് ഭക്ഷ്യവകുപ്പ് മന്ത്രിയുടെ പ്രഖ്യാപനം. സബ്സിഡി നിരക്കിൽ, അതായത് മാർക്കറ്റ് വിലയേക്കാൾ പരമാവധി വില കുറച്ച് പൊതുജനങ്ങൾക്ക് നൽകാനാണ് ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. മാത്രമല്ല, ഓണമാകുന്നതോടെ സർക്കാരിൽ നിന്ന് പണം ലഭിക്കുമെന്ന ഒരു ഉറപ്പുകൂടി സപ്ലൈകോയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഓണത്തിന് സപ്ലൈകോയിൽ യാതൊരു ക്ഷാമവും ഉണ്ടാകില്ല എന്നാണ് റിപ്പോർട്ട്. സപ്ലൈകോയ്ക്ക് 600 കോടി രൂപയാണ് സർക്കാരിൽ നിന്നും ഇപ്പോൾ ലഭിക്കേണ്ടതായിട്ടുള്ളത്. മുഴുവൻ തുകയും കിട്ടിയില്ലെങ്കിലും പരമാവധി തുക വാങ്ങിയെടുത്തുകൊണ്ട് ഈ ഓണക്കാലത്ത് സപ്ലൈകോയെ പിടിച്ചു നിർത്തുവാൻ ശ്രമിക്കുമെന്നാണ് ഇപ്പോൾ ഭക്ഷ്യവകുപ്പ് മന്ത്രി GR Anil അറിയിച്ചിരിക്കുന്നത്. നീലവെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് പരമാവധി അരി കൊടുക്കാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ടുള്ള ചർച്ചകൾക്കായിട്ടാണ് മന്ത്രി കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ പോയത്. അനുകൂല മറുപടിയാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായതെന്നും മന്ത്രി അറിയിച്ചു. 1 കിലോ അരിക്ക് 12 രൂപയിൽ താഴെ വില നിശ്ചയിച്ചുകൊണ്ട് 5 കിലോ അരിയെങ്കിലും പരമാവധി നൽകാനാണ് ഇപ്പോൾ നീക്കമെന്നാണ് ഭക്ഷ്യവകുപ്പ് വൃത്തങ്ങൾ നൽകുന്ന സൂചനകൾ. ലഭിക്കുന്ന അരിയുടെ അളവ് ഉൾപ്പെടെ നോക്കിയാകും അന്തിമ തീരുമാനം എടുക്കുക. തെക്കൻ ജില്ലകളിൽ ചമ്പാവരിയും അതുപോലെ വടക്കൻ ജില്ലകളിലൊക്കെ ജയ അരിയുമാകും നൽകുകയെന്നും മന്ത്രി അറിയിച്ചു. ഇത് സംബന്ധിച്ച് ചർച്ചകൾ ഈ ആഴ്ച തന്നെ നടത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതുമാത്രമല്ല, ഓണത്തിന് ഹോർട്ടികോർപ്പിൻ്റെ പ്രത്യേക പച്ചക്കറി ചന്തകൾ ആരംഭിക്കുന്നതായിരിക്കും. എല്ലാ ജില്ലകളിലും പരമാവധി കേന്ദ്രങ്ങളിൽ തന്നെ കുടുംബശ്രീ ചന്തകളൊക്കെ സംഘടിപ്പിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ കൺസ്യൂമർ ഫെഡിൻ്റെ ആഭിമുഖ്യത്തിൽ സഹകരണ വകുപ്പിൻ്റെ സഹായത്തോടു കൂടി സബ്സിഡി വിപണികളും ആരംഭിക്കുമെന്നും ഭക്ഷ്യവകുപ്പ് മന്ത്രി അറിയിച്ചു.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.